ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ തന്നെ പറയാം. ബട്ടൂരയാണിന്ന് തയ്യാറാക്കുന്നത്. ബട്ടൂര, ബട്ടൂരി എന്നൊക്കെ പറയും ഇതിന്. അതിന് നല്ലൊരു കോമ്പിനേഷനായിട്ട് ഒരു നല്ലൊരു ചിക്കൻ മയോണൈസ് കറിയും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടോക്കാം. അതിനായിട്ട് ബട്ടൂരന്റെ മിക്സ് കുഴച്ചെടുക്കാനായിട്ട് ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വെക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ബൗളിക്ക് ഇളം ചൂടുള്ള അര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അത് നന്നായി ആക്റ്റീവായി വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗളിക്ക് 2.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കനുസരിച്ച് അളവ് കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കുക. ഞാൻ ഇവിടെ 2.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം പുളി ഇല്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ നേരത്തെ ആക്റ്റീവ് ആകാൻ മാറ്റി വെച്ച ഈസ്റ്റ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആ അരക്കപ്പ് പാലുകൊണ്ട് മാത്രം ഇത് കുഴച്ചെടുക്കാൻ കഴിയൂല. അപ്പം കുറച്ചുകൂടി ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യാനുസരണം കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാൽ കപ്പോളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഏകദേശം കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കണം, നല്ല സോഫ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം നമ്മളെ മാവ്. അപ്പോൾ അതാ നമ്മളെ മാവ് നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ട് നമുക്കൊരു ബൗളിൽ കുറച്ച് ഓയിലോ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് അതിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാം, പൊങ്ങാൻ മാറ്റി വെക്കാം. മാവ് വെച്ചിട്ട് അതിന്റെ മേലും കുറച്ച് ഓയിലോ ഒക്കെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതാ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നന്നായി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എയറൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ വേണം കവർ ചെയ്തെടുക്കാൻ. അപ്പോൾ അതവിടെ ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. അത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കറി റെഡിയാക്കാം. അപ്പോൾ ചിക്കൻ മയോണൈസ് കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
അതിനായിട്ട് ഒരു വലിയുള്ളി ഇതേ രീതിയിൽ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചോപ്പറില്ലെങ്കിൽ ചെറുതായി അരിഞ്ഞെടുത്താലും മതിയാവും. പിന്നെ ഇതാ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു 500 ഗ്രാമോളം ചിക്കൻ നന്നായി കഴുകിയിട്ട് ക്ലീനാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ റെഡിയാക്കുമ്പോഴാണ് ഇതൊന്നുകൂടി ടേസ്റ്റ് ഉള്ളത്. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ചൂടായിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നേരത്തെ നമ്മൾ ചോപ്പ് ചെയ്ത വലിയുള്ളി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 2 സെക്കൻഡിന് ശേഷം നമ്മൾ ഉള്ളി നന്നായി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 പച്ചമുളക് ചതച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായി വാട്ടിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യണില്ല. പിന്നെ ഒരു ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി വീണ്ടും ഒന്ന് നന്നായി വാട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം ഇതിലത്തെ ഉപ്പും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മുളകിന് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ആ ചിക്കൻ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിക്കണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് അത് അടച്ച് വെച്ചിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മയോണൈസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് മയോണൈസ് റെഡിയാക്കുകയാണ്. ഒരു മുട്ട വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ മയോണൈസും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി നന്നായി ചൂട് പോയതിന് ശേഷം മാത്രം നമ്മൾ മയോണൈസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരു മുട്ട വെച്ചുണ്ടാക്കിയ മയോണൈസിൽ മുഴുവനായിട്ടൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ മയോണൈസ് ചേർത്ത് കൊടുത്തിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ചിക്കൻ മയോണൈസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബട്ടൂര റെഡിയാക്കുക. അപ്പോൾ ഇതാ ബട്ടൂരൻ്റെ മിക്സ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ നന്നായി ഒന്ന് പതുക്കെ കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് അധികം ബലമൊന്നും കൊടുക്കാതെ ഒന്ന് സോഫ്റ്റിൽ ഒന്ന് കുഴച്ചെടുക്കുക. ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇത് ബോൾസ് ആക്കി എടുക്കുക. അപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലാണ് ഇത് എടുത്തിട്ടുള്ളത്. ചെറുതുമല്ല എന്നാൽ അധികം വലുതുമല്ല, ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഇനി ഒരു ചപ്പാത്തി പലകമലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പുമലോ കുറച്ച് പൊടി തട്ടിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിൻ്റെ അത്ര കനം കുറച്ച് പരത്തണ്ട, നമ്മളെ കുബൂസൊക്കെ ഉണ്ടല്ലോ ആ ഒരു കനത്തിൽ പരത്തിയെടുത്താൽ മതി. ഇനി ഇതാ ഞാൻ ഇത് നാലായി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ അത് നാലായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പരത്തിയെടുക്കണതിനനുസരിച്ച് ബാക്കി പരത്തിയത് ചുട്ടെടുക്കുകയാണ് നല്ലത്. ഈസ്റ്റൊക്കെ ചേർത്തതായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അപ്പോൾ ഇതാ ഞാൻ പരത്തിയത് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു പാനിക്ക് എണ്ണ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ബട്ടൂരൻ്റെ ഇത് ഇട്ട് കൊടുക്കുക. നമ്മൾ പൂരിയൊക്കെ ചുട്ടെടുക്കണ പോലെ തന്നെയാണ്. നല്ല പെർഫെക്റ്റ് മാവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ തന്നെ ഈ ബട്ടൂര നന്നായി പൊന്തി വരും. അപ്പോൾ അതാ നമ്മളെ ബട്ടൂര ഓരോന്നോരോന്നായി ചുട്ടെടുക്കുകയാണ്. ഇത് പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ബോൾ എടുത്ത് നമ്മൾ പരത്താൻ നിൽക്കുമ്പോൾ മറ്റുള്ളതൊക്കെ നമ്മൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ ഒക്കെ നന്നായി പൊത്തി വെക്കണം. പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അപ്പോൾ ഡ്രൈ ആയാൽ പിന്നെ നമ്മളെ പെർഫെക്റ്റായി കിട്ടൂല. അപ്പോൾ ബട്ടൂരൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കണ ബട്ടൂരയാണിത്. ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ബട്ടൂരിൻ്റെ ഉള്ളിങ്ങനെ വേറിട്ട് കാണണം. അതാണ് ആ ബട്ടൂരിൻ്റെ പെർഫെക്റ്റ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കോമ്പിനേഷനാണ്. ആ ചിക്കൻ മയോണൈസ് കറിയൊക്കെ അടാറ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.